നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
Chelakkara ശ്രീമാരിയമ്മൻ കോവിലിൽ നടന്ന സ്കന്ദഷഷ്ഠി മഹോത്സവത്തിന്റെ ആദ്യ ദിന ചടങ്ങുകൾ ഭക്തി നിർഭരമായി പൂർത്തിയായി. ശൂലം തറച്ച ഭക്തർ കാവടിയോടെ നഗരപ്രദക്ഷിണം നടത്തി. വൈകിട്ട് ശൂരസംഹാര ചടങ്ങും നടന്നു.
chelakkara ശ്രീമാരിയമ്മൻ കോവിലിൽ സ്കന്ദഷഷ്ഠി മഹോത്സവത്തിന്റെ ആദ്യ ദിനം പൂർത്തിയായി. ശൂലം തറച്ചും ശൂരസംഹാരം ദർശിച്ചും ഭക്തർ ഭഗവത് കൃപയിൽ. chelakkara ശ്രീമാരിയമ്മൻ കോവിലിൽ സ്കന്ദഷഷ്ഠി മഹോത്സവത്തിന്റെ ആദ്യ ദിവസത്തെ എല്ലാ ചടങ്ങുകളും ഇന്ന് ഭക്തിയുടെ നിറവിൽ പൂർത്തിയായി. പുലർച്ചെ നടന്ന വിശേഷാൽ പൂജകൾക്ക് ശേഷം രാവിലെ എട്ട് മുപ്പതിന് നടന്ന ശൂലം തറയ്ക്കൽ ചടങ്ങിൽ പങ്കുചേരാൻ നിരവധി ഭക്തരെത്തി. നേർച്ചയായി ശരീരത്തിൽ ശൂലം തറച്ച ഭക്തർ ഭഗവാന് സമർപ്പണം നടത്തി. തുടർന്ന് കാവടി, ചെണ്ടവാദ്യ മേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിൽ നിന്നും നഗരപ്രദക്ഷിണം നടന്നു. ഉത്സവത്തിലെ പ്രധാന ചടങ്ങായ ശൂരസംഹാര പ്രതീകാത്മക ചടങ്ങ് വൈകുന്നേരം നാല് മണിക്ക് പൂർത്തിയാക്കി. ശ്രീ മുരുക ഭഗവാൻ അസുരന്മാരെ നിഗ്രഹിക്കുന്നതിനായുള്ള ഈ ചടങ്ങ് ദർശിക്കാൻ ക്ഷേത്ര സന്നിധിയിൽ വൻ ഭക്തജന തിരക്കായിരുന്നു. ശൂരസംഹാരത്തിന് ശേഷം നടന്ന ദീപാരാധനയും പ്രസാദ വിതരണവും ഭക്തർക്ക് ആത്മീയ നിർവൃതിയായി. സ്കന്ദഷഷ്ഠി മഹോത്സവം നാളെ ചൊവ്വാഴ്ച രാവിലെ മുരുക ഭഗവാന് അഭിഷേകങ്ങൾ, ഉച്ചയ്ക്ക് ആണ്ടിയൂട്ട്, വൈകുന്നേരം ദീപാരാധന, ചുറ്റുവിളക്ക്, പ്രസാദ വിതരണം എന്നിവയോടെ സമാപിക്കും. C C V news, Chelakkara.